Calangute ബീച്ചും ബാഗ ബീച്ചൊക്കെ അടുത്തടുത്ത് കിടക്കുന്ന നല്ല മനോഹരമായ ബീച്ചുകളാണ് കേട്ടോ. നൈറ്റ് ലൈഫും എല്ലാം ആസ്വദിക്കാൻ പറ്റിയ നല്ല രണ്ട് ബീച്ചുകളാണിത്. നമ്മളിപ്പോൾ ആദ്യം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ, ഈ റൂമിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ ഈ ബീച്ചിലേക്കൊക്കെ പോകണമല്ലോ. അതിനെന്താണ് ഇവിടെ സൗകര്യമുള്ളത്? അതായത് ബസ്സിന് പോകാം. പ്രൈവറ്റ് ബസ്സുണ്ട്. അപ്പോൾ ബസ് സർവീസ് ഉണ്ട്, ബസ്സിൽ പോകാം. ബസ്സെന്ന് പറഞ്ഞാൽ നമ്മളൊരുപാട് ടൈം പോകും. അതുകൊണ്ട് തന്നെ ടൂ വീലറുകളുണ്ട്, റെൻറ്റഡ് ബൈക്ക്, അതുപോലെ റെൻറ്റഡ് കാറ്, ഇതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. ഏറ്റവും നല്ലത് ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയണ റെൻറ്റഡ് ബൈക്ക് എടുക്കുന്നതാണ്. കാരണം നമുക്ക് യാത്രാ സൗകര്യം ഏറ്റവും എളുപ്പമാണ് ബൈക്ക്. അത് ഏതിൽ വേണമെങ്കിൽ നമുക്ക് ഓടിച്ച് പോകാം. പെട്രോളിനും പൈസ കുറവാണ്. റെൻറ്റഡ് ബൈക്കോ കാറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ബൈക്ക് എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു കാർ എടുക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ വീഡിയോ എന്നെടുത്ത് വെക്കാം കേട്ടോ. കാരണം അതിന് സ്ക്രാച്ചോ അങ്ങനെയുള്ള ഉണ്ടാകുന്നുള്ളത് ആ വീഡിയോ എടുത്ത് അവരെ കാണിച്ചതിന് ശേഷം മാത്രം നമ്മൾ കാറോ ബൈക്കോ ഒക്കെ എടുക്കുക കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് ഉത്തരവാദിയായിരിക്കും. എന്താ അതേപോലെ തന്നെ അതിക്ക് മുന്നേ നമ്മളെടുക്കുന്നതിന് മുന്നേ ആ കാറിനോ ബൈക്കിനോ എന്തെങ്കിലും സ്ക്രാച്ചൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്നു കഴിയുമ്പോൾ അവരതിൻ്റെ പൈസ വാങ്ങിക്കും. അപ്പം അതുകൊണ്ട് ആദ്യം തന്നെ അതിൻ്റെ വീഡിയോ ഒരു ഫോട്ടോയോ എന്തെങ്കിലും എടുത്തവരെ ഒന്ന് കാണിക്കുന്നത് നന്നായിരിക്കും കേട്ടോ. ഈ ബൈക്കും കാറൊക്കെ നമ്മൾ ഈ നടന്നു പോകുന്ന വഴിയൊക്കെ തന്നെ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. ഓരോ സ്ഥലങ്ങളിലും വാടക കൊടുക്കുന്ന ഓരോ സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അവിടെ നിന്നൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. റെൻറ്റഡ് ബൈക്കിന് 450 രൂപയായിട്ട് വരുന്നത്. അതേപോലെ തന്നെ കാറിനൊക്കെ ആണെന്നുണ്ടെങ്കിൽ 2000, 2500, 3000 ആ രീതിയിലാണ് കേട്ടോ. പല രീതിയിലുള്ള കാറുകളുണ്ടല്ലോ, ആ രീതിയിലാണ് വാടക വരുന്നത്.